കൊച്ചി രവിപുരം ആലപ്പാട്ട് ക്രോസ് റോഡിൽ മുൻ ബി എസ് എൻ എൽ ജീവനക്കാരി എം എസ് ലീലയാണ് ടെറസ് കൃഷിക്ക് പരിമിതികളില്ലെന്ന് തെളിയിച്ച് ഈ രംഗത്ത് വിജയം വരിച്ചിരിക്കുന്നത്. വഴുതന, വെണ്ട, മൂന്നിനം തക്കാളി, പടവലം, പാവൽ, ചുരയ്ക്ക, പീച്ചിൽ, കോവൽ, അച്ചിങ്ങ, മുളക്, ചീര, അങ്ങനെ ഇവിടെ ഇല്ലാത്ത പച്ചക്കറികളില്ല. സീസൺ അനുസരിച്ചാണ് കൃഷി.
വഴുതനങ്ങ തന്നെയാണെങ്കിൽ ഒരു മൂന്നാല് ഐറ്റം ഉണ്ട്. വഴുതനങ്ങയുണ്ട്, പിന്നെ തക്കാളി അതുപോലെ മൂന്നാല് ഐറ്റം തക്കാളിയുണ്ട്. മുളക് ഇഷ്ടം പോലെ ഐറ്റങ്ങളുണ്ട്. ബജിമുളകുണ്ട്, പിന്നെ കാപ്സിക്കം ഉണ്ട്, സാധാരണ പച്ചമുളകുണ്ട്, കാന്താരി മുളകുണ്ട്. അങ്ങനെ മുളകിൻ്റെ ഐറ്റങ്ങൾ കുറേ സൈസുണ്ട്. കോവലുണ്ട്, വാഴയുണ്ട്. വാഴയാണെങ്കിൽ പൂവനുണ്ട്, പാളയംകോട്ടനുണ്ട്, പിന്നെ റോബസ്റ്റ് ഉണ്ട്, ചിങ്ങനുണ്ട്. അങ്ങനെ ഓരോ ഐറ്റങ്ങളനുസരിച്ച്. അപ്പോൾ ഓരോന്നും പറിച്ചു കഴിഞ്ഞപ്പോൾ ഇനി അടുത്ത വെക്കണത് ചിലപ്പോൾ ഏത്തായിരിക്കും. അങ്ങനെ മാറി മാറി വെക്കും. ഓരോ സീസണിലനുസരിച്ച് അനുസരിച്ച് മാറി മാറി. പച്ചക്കറികളാണെങ്കിലും അത് തന്നെ.
ഗ്രോ ബാഗിലും ചാക്കിലുമായാണ് പച്ചക്കറി കൃഷി. മടൽ കൊണ്ട് തടം തീർത്ത് അതിൽ മണ്ണ് നിറച്ചാണ് വാഴക്കൃഷി.
അപ്പോൾ ആ പച്ചക്കറിയുടെ ഇല വേസ്റ്റൊക്കെ കൂടി കൊണ്ടുവന്ന് നമ്മൾ ഇതിൻ്റെ കടക്ക ഇടില്ല, ഒരു റമ്മിലാക്കും. അതിനകത്ത് ഇ എം സൊല്യൂഷൻ ഒഴിക്കുന്നു. മണ്ണരിട്ടല്ല, ഇ എം സൊല്യൂഷൻ ഒഴിച്ചിട്ടാണ് അതിന് വളം ഉണ്ടാക്കുന്നത്. ആ വളത്തിൻ്റെ വെള്ളം ഊറി വരുന്നതാണ് ഞാൻ ബക്കറ്റിനകത്ത് ഒഴിച്ച് ചെടികൾക്ക് തളിക്കും ഒഴിക്കുന്നത്. അപ്പോൾ അത് വേസ്റ്റ് അങ്ങനെയായിട്ട് കിടക്കും. ലാസ്റ്റ് ഈ പെട്ടികൾ ഇതൊക്കെ മാറ്റും, ചാക്കൊക്കെ മാറ്റും ഓരോ സീസണിൽ മാറ്റുമ്പോൾ ഈ വേസ്റ്റ് എടുത്ത് അതിൻ്റെ അകത്ത് ഇട്ട് കുഴച്ചിട്ടാണ് രണ്ടാമത് നിറയ്ക്കുന്നത്.
അടുക്കള ഭാഗത്തെ ഇത്തിരി സ്ഥലത്ത് കോഴി, ടർക്കിക്കോഴി, പാത്ത തുടങ്ങിയവയുമുണ്ട്. ഇവയുടെ കാഷ്ടവും വീട്ടിലെ ജൈവ മാലിന്യങ്ങളും ചേർത്തുണ്ടാക്കുന്ന ജൈവവളമാണ് കൃഷിക്കുപയോഗിക്കുന്നത്. നാലു വർഷമായി ടെറസ് കൃഷിയിടമാക്കി മാറ്റിയ ലീലയ്ക്ക് പിന്തുണയുമായി ഭർത്താവ് ടി ആർ ലോറൻസുമുണ്ട്. കിട്ടാവുന്നിടത്തു നിന്നെല്ലാം ചെടിയും വിത്തും ശേഖരിച്ച് കൃഷി ചെയ്യുന്ന ഇവർ സമീപത്ത് കൃഷിയെ സ്നേഹിക്കുന്നവരെ സഹായിക്കുന്നുമുണ്ട്. മാതൃഭൂമി ന്യൂസ്, കൊച്ചി.